വിശുദ്ധ യൗസേപ്പിതാവിന്റെ വണക്കമാസം 7-ാം തീയതി. പരിത്രാണ പരിപാടിയിൽ വിശുദ്ധ യൗസേപ്പിനുള്ള സ്ഥാനം. നരകുല പരിത്രാണാർത്ഥം ദൈവം മനുഷ്യനായി അവതീർണനാകുവാൻ തിരുമനസ്സായി. ഈശോ മിശിഹ അവിടുത്തെ പീഡാനുഭവവും മരണവും ഉത്ഥാനവും വഴി പരിത്രാണ കൃത്യം നിർവഹിച്ചു. എന്നാൽ മിശിഹായുടെ രക്ഷണീയ കർമ്മത്തിൽ അവിടത്തേക്ക് വിധേയമായി മറ്റു ചില മനുഷ്യവ്യക്തികൾ സഹകരിച്ചിട്ടുണ്ട്. സർവോപരി പരിശുദ്ധ കന്യകാമറിയം പരിത്രാണ പരിപാടിയിൽ ഈശോയോടുകൂടെ സഹകരിച്ചു. ദൈവമാതാവ് സഹരക്ഷക എന്ന വിധത്തിൽ. പരിശുദ്ധ കന്യകാമറിയം കഴിഞ്ഞാൽ പിന്നീട് ഈശോമിശിഹായോട് കൂടി വിശുദ്ധ യൗസേപ്പ് രക്ഷണീയ കർമ്മത്തിൽ സഹകരിച്ച് മനുഷ്യാവതാര കർമ്മത്തിൽ വിശുദ്ധ യൗസേപ്പ് ഒരു തിരശീലയായിരുന്നു എന്നത്രേ പാരീസ് സർവകലാശാലയുടെ ചാൻസലറായിരുന്ന ജേർസന്റെ അഭിമതം. വിശുദ്ധ യൗസേപ്പ് പരിശുദ്ധ കന്യകയുടെ നൈയാമിക ഭർത്താവായിരുന്നത് കൊണ്ടാണ് ആ ദൗത്യം നിർവഹിച്ചത്. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്താൽ പരിശുദ്ധ കന്യക മിശിഹായെ ഗർഭം ധരിച്ച് പ്രസവിച്ചു. പരിശുദ്ധാത്മാവിന്റെ ഈ പ്രവർത്തനത്താൽ ലോകദൃഷ്ടിയിൽ പരിശുദ്ധ കന്യക പരിഹാസപാത്രമാകാതിരിക്കുവാൻ വിശുദ്ധ യൗസേപ്പിനെ നൈയാമിക ഭർത്താവായി സ്വീകരിക്കേണ്ടത് ആവശ്യമായിരുന്നു. പിതാവായ ദൈവത്തിന്റെ സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് മർത്യനായി അവതരിച്ച ദൈവകുമാരന്റെ വളർത്തു പിതാവ് എന്നുള്ള കൃത്യനിർവഹണത്തിലൂടെ വിശുദ്ധ യൗസേപ്പ് മാനവകുലത്തിന്റെ പരിത്രാണ നാടകത്തിൽ മഹോന്നതമായ പങ്കുവഹിച്ചു. ബത്ലഹേമിൽ ഈശോ മിശിഹ പിറന്നപ്പോൾ വിശുദ്ധ യൗസേപ്പ് ദിവ്യശിശുവിന്റെ പരിലാളനയിൽ ദത്താവതനായിരുന്നു. ദേവാലയത്തിൽ കാഴ്ചവെക്കുമ്പോഴും ഈജിപ്തിലേക്കുള്ള പ്രയാണത്തിലും അവിടെ നിന്നുള്ള പ്രത്യാഗമനത്തിലും അദ്ദേഹം പിതൃനിർവിശേഷമായ സ്നേഹത്തോടെ ദിവ്യകുമാരന്റെ ജീവനെ സംരക്ഷിക്കുന്നതിൽ തൽപരനായിരുന്നുവല്ലോ. ഈശോ മിശിഹായുടെ ബാല്യ കൗമാര യൗവന ദശകളിലെല്ലാം വിശുദ്ധ യൗസേപ്പ് ഒരു മാതൃകാ പിതാവിന്റെ വാത്സല്യത്തോടും ശ്രദ്ധയോടും കൂടെ അവിടുത്തെ പരിരക്ഷിച്ചു. വിശുദ്ധ യൗസേപ്പ് അദ്ദേഹത്തിന്റെ തൊഴിൽ ഈശോ മിശിഹായെ അഭ്യസിച്ചിരുന്നു എന്ന് കരുതേണ്ടിയിരിക്കുന്നു. ഇപ്രകാരം എല്ലാവിധത്തിലും വിശുദ്ധ യൗസേപ്പ് പരിശുദ്ധ ദിവ്യജനനി കഴിഞ്ഞാൽ നമ്മുടെ രക്ഷണീയ കർമ്മത്തിൽ ഈശോയോട് എന്നും സഹകരിച്ച് കാണാവുന്നതാണ്. അതിനാൽ മറ്റെല്ലാ വിശുദ്ധരേക്കാൾ ഉപരിയായി നാം വിശുദ്ധ യൗസേപ്പിനോട് ഭക്തിയും കൃതജ്ഞതയും ഉള്ളവരായിരിക്കണം. ഈശോ മിശിഹായുടെ പരസ്യജീവിതകാലത്ത് മാർ യൗസേപ്പ് ജീവിച്ചിരുന്നില്ല. ജീവിച്ചിരുന്നെങ്കിൽ അദ്ദേഹം കൂടുതൽ സജീവമായി രക്ഷാ നടപടികളിൽ ഭാഗഭാക്കാകുമായിരുന്നു. ഇന്നും വിശുദ്ധ യൗസേപ്പ് അദ്ദേഹത്തിന്റെ രക്ഷണീയ കർമ്മത്തിലുള്ള സഹകരണം മധ്യസ്ഥത്തിലൂടെ തുടരുകയാണ്. സംഭവം: 1881-ൽ ഒരു വിദ്യാർത്ഥി സർവകലാശാല പരീക്ഷയിൽ വിജയം വരിക്കാതിരുന്നതിനാൽ നിരാശനായി തീർന്നു.
തൽക്കാലം മാതാപിതാക്കളെ അറിയിക്കാതെ നാടും വീടും വിട്ടിറങ്ങിപ്പോയി. പുത്രനെ കാണാതിരുന്ന മാതാപിതാക്കൾ പോലീസിൽ അറിവ് കൊടുത്തു. സ്വദേശത്തും വിദേശത്തും പോലീസ് ഊർജിതമായ അന്വേഷണം നടത്തിയെങ്കിലും യാതൊരു വിവരവും ലഭിച്ചില്ല. അടുത്ത മാർച്ചിൽ രണ്ട് കന്യാസ്ത്രീകൾ സാമ്പത്തിക സഹായം അപേക്ഷിച്ചുകൊണ്ട് പ്രസ്തുത ഭവനത്തിൽ ചെന്നപ്പോൾ ഗൃഹനാഥൻ അവരോട് തൻ്റെ കുടുംബത്തിന് നേരിട്ടിരിക്കുന്ന പരിതാപകരമായ അവസ്ഥയെ അറിയിച്ചു. ഉടനെ കന്യാസ്ത്രീകൾ അവരോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, മാറിയോസ പിതാവിനോട് ഇക്കാര്യസാധ്യത്തിനായി ഞങ്ങൾ തീർച്ചയായും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവിൻ. 10 മാസക്കാലമായി യാതൊരു വിവരവും ലഭിക്കാതിരുന്ന ശേഷം നവനാൾ തുടങ്ങി 7-ാം ദിവസം പുത്രൻ്റെ കത്ത് കിട്ടി. 2-3 ദിവസമായി മാതാപിതാക്കന്മാരെ കാണുവാനുള്ള തീവ്രമായ ആഗ്രഹം അയാൾക്കുണ്ടായി. ഉടനെ പുറപ്പെടുകയായിരുന്നു എന്നതാണ് കത്തിൻ്റെ സാരം. പുത്രവിരഹത്താൽ ഹതഭാഗ്യരായി കഴിഞ്ഞ മാതാപിതാക്കൾ ഇതുമൂലം സന്തുഷ്ടരായി തീർന്നു. ജപം. പരിത്രാണ കർമ്മത്തിൽ ഈശോ മിശിഹായോടും പരിശുദ്ധ കന്യകാമറിയത്തോടും മഹോന്നതമാവിധം സഹകരിച്ച വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങൾ അങ്ങേ മാതൃകയനുസരിച്ച് ഞങ്ങളും മറ്റുള്ളവരുടെ ആത്മരക്ഷയിൽ തൽപരരായി ജീവിക്കാനുള്ള അനുഗ്രഹം നൽകണമേ. ഞങ്ങളുടെ രക്ഷാകർമ്മത്തിൽ സഹകരിച്ചതിനാൽ അവിടുന്ന് ഞങ്ങളുടെ പിതാവായി തീർന്നു. ഞങ്ങൾ അങ്ങയോട് കൃതജ്ഞതയുള്ളവരായി ജീവിതം നയിക്കും. മക്കൾക്ക് അനുയോജ്യമാവിധം ഞങ്ങൾ ഈശോയെയും ദിവ്യജനനിയെയും അങ്ങയെയും സ്നേഹിക്കുകയും ചെയ്യട്ടെ. അങ്ങേ പൈതൃകമായ പരിലാളനയും സംരക്ഷണവും ഞങ്ങൾ പ്രത്യാശിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ ക്രിസ്തുവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധ തൃത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഗോത്രപിതാക്കളുടെ പ്രകാശമേ, ദൈവജനനിയുടെ ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര, ദൈവകുമാരൻ്റെ വളർത്തുപിതാവേ, മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക, തിരുക്കുടുംബത്തിൻ്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിരക്തനായ വിശുദ്ധ യൗസേപ്പേ, മഹാവിവേകിയായ വിശുദ്ധ യൗസേപ്പേ, മഹാധീരനായ വിശുദ്ധ യൗസേപ്പേ, അത്യന്തം അനുസരണയുള്ള വിശുദ്ധ യൗസേപ്പേ, മഹാവിശ്വസ്തനായിരുന്ന വിശുദ്ധ യൗസേപ്പേ, ക്ഷമയുടെ ദർപ്പണമേ, ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിത, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബജീവിതത്തിൻ്റെ അലങ്കാരമേ, കന്യകളുടെ സംരക്ഷക, കുടുംബങ്ങളുടെ ആധാരമേ, നിർഭാഗ്യരുടെ ആശ്വാസമേ, രോഗികളുടെ ആശ്രയമേ, മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ, പിശാചുക്കളുടെ പരിഭ്രമമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി, കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി, കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവ്യചെമ്മരിയാട്ടിൻകുട്ടി, കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു, തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ ഔസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ. സുഹൃജപം. രക്ഷാകർമ്മത്തിൽ സഹകരിച്ച മാർ യൗസേപ്പെ, നിത്യരക്ഷ നേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. രക്ഷാകർമ്മത്തിൽ സഹകരിച്ച മാർ യൗസേപ്പെ, നിത്യരക്ഷ നേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. രക്ഷാകർമ്മത്തിൽ സഹകരിച്ച മാർ യൗസേപ്പെ, നിത്യരക്ഷ നേടുവാൻ ഞങ്ങളെ സഹായിക്കണമേ.